അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടാ നല്ല മാറ്റമുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ തുടച്ചിട്ട് പോലും ഇല്ല കേട്ടോ, മുഖം തുടച്ചിട്ട് പോലും ഇല്ല. ഇനിയിപ്പോൾ അത് ഫിൽറ്റർ ഇട്ടിട്ട് വെളുപ്പിച്ചതൊന്നും പറയല്ല കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ, ഇത് എല്ലാവർക്കും അറിയാം അല്ലേ? നെക്സ്റ്റ് നമ്മളൊക്കെ, അതായത് എൻ്റെ പ്രായത്തിലൊക്കെ നമ്മൾ സ്കൂളിലേക്ക് സ്ലേറ്റ് മായ്ക്കാനായിട്ട് കൊണ്ടുപോയിരുന്ന ഒരു സാധനമാണ് മഷിത്തണ്ട് അല്ലേ. അതിന് ഒരുപാട് പേരിൽ ഞങ്ങളവിടെ മഷിത്തണ്ടെന്ന് പറയും, വേറൊക്കെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് പേരുകളുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ചെടികളുടെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ ഈ ഒരു ഐറ്റം ഉണ്ടാവും കേട്ടോ, ഈ ഒരു ചെടി. പക്ഷെ നമുക്കത് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ആർക്കും അത്രയ്ക്ക് അങ്ങോട്ട് പിടിപാടൊന്നുമില്ല. അപ്പം എനിക്കും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് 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 ഇതത്ര നിസ്സാരക്കാരനല്ല എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് മൂത്രത്തെ പഴുപ്പ് ഒരുവിധം ഒരു 35 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ഇത് യൂറിനറി ഇൻഫെക്ഷൻ നല്ല പോലെ ഉണ്ടാവും. മോനെ എന്നിട്ടോ കാണിക്കണേ, ഹെൽമെറ്റ് ഇടാ, ആ മോന്ത കുത്തി വീഴരുത് കേട്ടാ. അപ്പം നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഒരുപാട് പേർക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ്, എനിക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെള്ളം കുടിക്കാന്ന് പറയും നമ്മളെപ്പോഴും. പക്ഷെ വെള്ളം കുടിച്ചാലൊന്നും മരുന്ന് കഴിച്ചാലൊന്നും അത് പോവില്ല. അതായത് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, നമുക്ക് വെള്ളം കുടിയിൽ മാത്രം വരണതല്ല കേട്ടോ. നമുക്ക് ബാക്ടീരിയകളൊക്കെ വല്ലാതെ ആവുമ്പോഴും നമ്മൾ വൃത്തിയില്ലാതൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നതാണ് ഈ ഇൻഫെക്ഷൻ എന്ന് പറയുന്ന ഒരു ഐറ്റംസ്. അപ്പം അത് നമുക്ക് പോവാനായിട്ട് ഇത് വളരെയധികം സഹായമാണ് കേട്ടോ. അതായത് നല്ല പോലെ പറിച്ചു കൊണ്ടുവന്ന് കഴുകി നല്ല പോലെ വൃത്തിയാക്കിയിട്ട് അതിൻ്റെ സമൂലം ഇട്ട് തിളപ്പിച്ച് അത് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമുക്ക് മൂത്രത്തെ പഴുപ്പും അതുപോലെ തന്നെ അതിനോടൊപ്പം ഉണ്ടാകുന്ന നീർക്കെട്ടൊക്കെ മാറിക്കിട്ടും. ഇത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുട്ടുമ്മ നീർക്കെട്ടുണ്ടാവും നമുക്ക്. പൊന്നുകൂടെ താഴ്ത്തുന്നത് മുട്ടിൽ നീർക്കെട്ടുണ്ടാവും, കൈയിൻ്റെ മുട്ടിലൊക്കെ നീർക്കെട്ട് പല സ്ഥലത്തും വരും. പക്ഷെ ആ നീർക്കെട്ടിനൊക്കെ പലതരം പേരുകളാണ്. അതാണ് എല്ലാവരും പേടിക്കണത് കേട്ടോ. സംഭവം നീർക്കെട്ടാണ്. നമുക്ക് തലയിൽ വരുമ്പോൾ അതിനെ മെനിഞ്ചൈറ്റിസ് എന്നൊക്കെ പറയും, കാലിൻ്റെ മുട്ടിൽ വരുമ്പോൾ അങ്ങനെ ഓരോ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അയ്യോ ഇതെന്ത് വലിയ അസുഖം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് വലിയ പ്രശ്നമുള്ളതൊന്നല്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ വരുന്നതാണ്. പിന്നെ നമുക്ക് വയറ്റിൽ നീർക്കെട്ട് വരും, അപ്പോൾ വയറ് വല്ലാണ്ട് വലുതായിട്ട് വരും, ഇപ്പോൾ എന്തോ ഗ്യാസ് കയറിയതാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ നമുക്ക് പല പല ചിന്തകൾ വരും. വേറെ എന്തോ നമുക്ക് കാര്യപ്പെട്ട അസുഖമൊക്കെ നമ്മൾ വിചാരിക്കും അല്ലേ. അപ്പോൾ ഇതിനൊക്കെ ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഒരുപാട് നല്ലതാണ്. അതേപോലെ വെള്ളം ആ ഇലയും തണ്ടൊക്കെ ഇട്ടിട്ട് വെള്ളം സമൂലം ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് നമ്മൾ ആ നീർക്കെട്ടിൻ്റെ ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നീർക്കെട്ട് മാറി കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തലവേദന വരുമ്പോൾ ഇതിൻ്റെ ഈ തണ്ടും ഇലയും കൂടിയിട്ട് അരച്ചിട്ട്, അതിൻ്റെ വേരുഭാഗം വേണ്ട, തണ്ടും ഇലയും കൂടി അരച്ചിട്ട് ആ തലവേദനയുള്ള ഭാഗത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ തലവേദന പോയി കിട്ടും. പിന്നെ നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു തോരൻ വെക്കാം. അത് ഞാൻ മുൻപ് ഒരു 2 വർഷം മുമ്പാണ് ഇതിൻ്റെ നമ്മൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിച്ചിട്ടുമുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം, തോരനല്ലേ നമുക്ക് കഴിക്കാം. സവാള, പച്ചമുളക്, നാളികേരമൊക്കെ ചിരണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറ്റില നമ്മൾ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, ആ ഒരു ടേസ്റ്റ് മാത്രം നമുക്ക് ഉണ്ടാവും. പക്ഷെ അത് അതിൻ്റെ തോരനാന്നുള്ളത് ആരും പറയില്ല കേട്ടോ. അല്ല, അത് എന്തിനൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ തോരൻ കഴിക്കുന്ന യൂറിക് ആസിഡ്, അതുപോലെ BP, കൊളസ്ട്രോളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിൽക്കാനായിട്ട് ആ തോരൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ പറമ്പിലൊക്കെ കാണുന്ന ഇവൻ നല്ലൊരു അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. പലർക്കും അറിയാം, നമ്മൾ ചെടിത്തോട്ടത്തിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വലിച്ചു കളയും, അത്രയല്ലേ നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷേ ഇവൻ നല്ലൊരു ഗുണമുള്ളൊരു സാധനമാണ് കേട്ടോ. പിന്നത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മളിവിടെ ചെയ്യാൻ പോണത്. മുഖക്കുരു, അതുപോലെ നമ്മളെ മുഖത്ത് കരിവാളിപ്പ്, പിന്നെ കറുത്ത പാടുകൾ ഒക്കെ പോവാനായിട്ട് നല്ല ഒരു ഐറ്റമാണ് നമ്മുടെ ഈ മഷിത്തണ്ട്. എനിക്ക് എപ്പോഴും വെള്ളില വെള്ളിലെന്നാണ് ഇന്നലെ തൊട്ട് ഇതിൻ്റെ പേര് വായിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്കും 1-2 പേരിങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്, എന്താണോ. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു പാക്ക് നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. ഞാൻ എന്തായാലും നമുക്ക് എന്ത് പാക്കായാലും നമ്മൾ നമ്മുടെ മുഖത്ത് ഇട്ട് കാണിച്ച് എല്ലാവർക്കും ഒന്ന് ചെയ്യണ രീതിയിലേക്ക് നമ്മൾ ആക്കി തരാം. ഇത് മാത്രമല്ല, ഇത് അരച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒരു 2-3 കൂട്ടം സാധനങ്ങൾ നമ്മുടെ അടുക്കളയിലുള്ളത്, വില കൊടുത്ത് വാങ്ങുന്നു വേണ്ട, നമ്മുടെ അടുക്കളയിൽ തപ്പി പിടിച്ച് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ തന്നെയുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊരു പാക്കും തയ്യാറാക്കിയിട്ട് ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വ്യത്യാസം കൂടി കാണാമല്ലോ. അപ്പം വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ കുറച്ച് അധികം ഇത് മഷിത്തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരയാനായിട്ട് ഇതിൽ അരച്ച് നോക്കുകയാണ്, പക്ഷേ എനിക്ക് തോന്നണില്ല അരഞ്ഞ് കിട്ടുന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചധികം എടുക്കണുണ്ട്. ബാക്കി വന്നാൽ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ, ഇല്ലെങ്കിൽ ഇവിടെ മക്കൾക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ സ്കിന്നുകാർക്കും ഇത് പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ള പാക്കാണ്. അപ്പം നമുക്ക് അതുമേ ജാറിലരയ്ക്കാൻ പറ്റില്ല, ഞാൻ അമ്മീമ്മ പോയിട്ട് അരച്ചിട്ട് വന്നതാണ്. അതിലോട്ട് നമ്മൾ 2 ടീസ്പൂൺ അരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ കടലപ്പൊടി, കടലമാവ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ. മഞ്ഞൾ പറ്റാത്തവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞോ.
പിന്നെ നമ്മൾ ഒന്ന് ചാലിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു നുള്ളു പാല് കേട്ടോ. അതധികം വേണ്ട, ഇവിടെ ഞാൻ എടുക്കുന്നത് മിക്കതും നമുക്ക് കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ വോയിസ് പറഞ്ഞതാണ്, പക്ഷേ കേട്ട് നോക്കിയപ്പോൾ എന്തൊക്കെയോ ഭയങ്കര മൂളിച്ചകൾ. അപ്പോൾ ഞാൻ വോയിസ് കട്ട് ചെയ്ത് കളഞ്ഞ് ഇപ്പോൾ നമ്മൾ വോയിസ് ഓവർ എടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞനിവിടെ അരിയിൽ തന്നെയുണ്ട്, അവന്റെ കുറച്ച് കാട്ടായങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നാളാണല്ലോ നമ്മുടെ വീഡിയോയിൽ ഇപ്പോഴത്തെ താരം. ആ കുഞ്ഞനെല്ലാവരും അന്വേഷിക്കുന്നുമുണ്ട് ഇപ്പോൾ അവന്റെ വർത്തമാനങ്ങൾ കേൾക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കത് എന്താ പറയുക, ഞാൻ കുറച്ച് ദിവസമായി ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പാക്കുകളൊക്കെ ചെയ്തിട്ട് തന്നെ. ഇപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. വീഡിയോ എടുക്കാൻ പോവാമേന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് ആളാണ് വേഗം വരിക. അപ്പോൾ നമ്മൾ നല്ലപോലെ പാക്കൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് ഒരു 15-20 മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് അങ്ങനെ കിടന്നോട്ടെ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇങ്ങനെ ഇനി അലർജി അങ്ങനെ തോന്നുകയാണെങ്കിൽ കയ്യുമ്മലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ പറമ്പിലത്തെ ഈ സാധനം ആയതുകൊണ്ട് നമുക്ക് മുഖത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പേടിക്കൊന്നും വേണ്ട, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ട് തന്നെയല്ലേ ഇതൊക്കെ ചെയ്ത് കാണിക്കണേ. പിന്നെ എന്ത് പേക്ക് നമ്മൾ ആദ്യം ചെയ്ത് നോക്കിയിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുക. ഇതിപ്പോൾ അത് ഇത് വാരി തേച്ചിട്ട് നമ്മളാക്കണതല്ല, നമ്മൾ നമ്മുടെ മുഖത്ത് തന്നെ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ കാണിക്കുന്നത്. ലൈവായിട്ട് തന്നെ നമ്മൾ റിസൾട്ട് കാണിച്ചു തരുന്നത്, വെറുതെ പറച്ചിൽ മാത്രമല്ല കേട്ടോ. നമുക്കൊരുവിധം ഈ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാം, എല്ലാവരും അതേപോലെ റിസ്ക് എടുത്തിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. ഇപ്പം ഞാൻ മാത്രമല്ല, എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കൊക്കെ ഇട്ട് ഉണങ്ങിയതിന് ശേഷമുള്ള ബാക്കി കാഴ്ചകൾ കാണാം. ഇതിൽ കടലമാവ് ചേർത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് വലിയും നമ്മുടെ മുഖം. ഇതിലത്തെ ഓരോ ചേർത്തിട്ടുള്ള വസ്തുക്കളും നമ്മുടെ മുഖത്തിന് ഒന്നിനൊന്ന് മെച്ചം ചെയ്യണ കാര്യങ്ങളാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ നല്ലപോലെ വലിഞ്ഞിട്ടോ, മുടി ഇത് ടൈറ്റായിട്ടിരിക്കും. പിന്നെ ഇതാക്കാൻ പറ്റുന്നില്ല, ഇവിടെയൊക്കെ നല്ല ടൈറ്റായി. അപ്പോൾ നമ്മളൊരു 10-20 മിനിറ്റ് നേരത്തെ കഴുത്തൊക്കെ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടൊക്കെ. അപ്പോൾ 10-20 മിനിറ്റ് നേരമൊക്കെ ഞാനതിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഞാൻ മാത്രമല്ല, മോളും ഇട്ടിട്ടുണ്ടാവുള്ളൂ. മുഖത്തൊക്കെ നിറച്ച് കുരു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് കഴുകി വെടുപ്പാക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടിട്ടാ നല്ല മാറ്റമുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ തുടച്ചിട്ട് പോലും ഇല്ല കേട്ടോ, മുഖം തുടച്ചിട്ട് പോലും ഇല്ല. ഇനിയിപ്പോൾ അത് ഫിൽറ്റർ ഇട്ടിട്ട് വെളുപ്പിച്ചതൊന്നും പറയല്ല കേട്ടോ. നമുക്ക് ലൈവായിട്ടുള്ള റിസൾട്ടാണ് ഞാൻ കാണിച്ചത്. ഒന്നും തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ പുതിയ അറിവുകളൊക്കെ വേറെ ആർക്കെങ്കിലുമൊക്കെ അറിയുന്നത് വെച്ച് കഴിഞ്ഞാൽ പറയുക. വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറഞ്ഞു തരിക. ഇതുവരെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.